ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ വയലിൽ പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വയലിലെത്തിയപ്പം കണ്ട കാഴ്ചകളൊക്കെ. ഈ വയലെന്ന് പറയുന്നത് മുണ്ടമ്പം വിളയെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ മുണ്ടമ്പം വിള എന്ന് അറിയപ്പെടുന്ന ഈ ഒരു വയലാണ് ഞങ്ങളുടേത്. അപ്പോൾ ഈ ഒരു വഴി കൂടെയാണ് ഞങ്ങൾ പോണത് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്നും റോഡ് വഴി പോവാം. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോയത്. അപ്പോൾ ഞാനും ചേട്ടനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോയിരിക്കുന്നത് കരിക്കടത്താനാണ്. അപ്പം കുറേ വർഷങ്ങളായി ഞാൻ പോയിട്ട്. ചേട്ടൻ അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ തവണ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കുറേ വർഷമായി, കല്യാണത്തിന് ശേഷം ഒരു വട്ടം മാത്രമേ, ഒന്നോ രണ്ടോ വട്ടം ഞാൻ പോയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ ഒരു വലിയൊരു ഗ്യാപ്പ് തന്നെ എടുത്തിട്ടാണ് ഇപ്പം പോകുന്നത്. അപ്പം ഞാൻ പ്രതീക്ഷിച്ച ആ ഒരു കാഴ്ചയൊന്നും അല്ല എനിക്ക് കാണാൻ കഴിഞ്ഞത്. വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ വളരെ തരിശായിട്ട് മൊത്തവും കാടൊക്കെ പിടിച്ചതായി ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. കണ്ണുനീർ ഇങ്ങനെ ഇറ്റിറ്റ് വീഴുകയായിരുന്നു ആ ഒരു കാഴ്ച. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ നല്ല സ്വർണ്ണ കളറിൽ നമ്മുടെ നെൽപ്പാടങ്ങൾ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച കണ്ട് മടങ്ങിയ ഞാനാണ്. അപ്പം ഇപ്പോൾ ഈ ഒരു കാഴ്ച കാണുമ്പം പുല്ലും കയറി പോത്തിനെയും പശുവിനെയൊക്കെ മേയ്ക്കുന്ന ആ ഒരു കാഴ്ച മാത്രം കാണാൻ കഴിയുന്നത് നമുക്ക് ഒരു വേദനാജനകമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും, അപ്പം നിങ്ങൾ നിങ്ങൾക്ക് കൃഷി ചെയ്തുകൂടെ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അത് പറ്റില്ല. ഒരു ആൾക്ക് മാത്രമായിട്ട് കൃഷി ചെയ്യാൻ കഴിയില്ല ഇവിടെ. അപ്പം നമ്മൾക്ക് ഈ ഒരു കളയെന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ നമ്മൾ ഒരു ഇതിൽ മാത്രം നമുക്ക് കൃഷി ചെയ്യുമ്പം ഒരുപാട് കളകൾ കയറി നമുക്ക് നാശമാവും. അപ്പോൾ അത് നമുക്ക് കൃഷി നമുക്ക് ഒന്നും വിളവ് കിട്ടത്തില്ല. പിന്നെ അതുപോലെ വെള്ളത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ. അപ്പം നമുക്ക് മുകളിലുള്ള ആൾക്കാരും കൂടെ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ വലിയൊരു ഇവിടുത്തെ ഭിന്നത ഏല വികസന സമിതിയുടെയൊക്കെ ഓരോ പരാജയങ്ങളാണ്, അവരുടെയൊക്കെ ഒരു ഇതാണ്. അപ്പം നമുക്കതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് ഇപ്പം എന്തായാലും വന്നതല്ലേ, അപ്പോൾ ഒരു കരിക്കൊക്കെ അടത്തിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. കരിക്കൊന്നും നമുക്കവിടെ നിർത്തിയേക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അപ്പോൾ എന്താണ് കാരണം എന്നുള്ളത്. ആരും അങ്ങനെ വഴി കൂടെ പോണവരൊക്കെ കയറി അങ്ങ് പറിച്ചിട്ട് പോകും. അപ്പം നമ്മളെന്തായാലും ഉള്ളത് എന്തായാലും പറിച്ചെടുക്കാം എന്നുള്ള രീതിയിൽ ദേ ചേട്ടനെയൊക്കെ പിടിച്ച് കയറ്റിയൊക്കെയാണ്. ചേട്ടൻ മരത്തിലൊന്നും കയറത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കുഞ്ഞി തെങ്ങാണ്. അപ്പം ചേട്ടൻ പറഞ്ഞു കയറിയിട്ട് അടത്താം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കയ്യിൽ കരുതിയിരുന്ന കൊടുവാളൊക്കെ എടുത്ത് വെട്ടി ദാ ഇടിയാണ്. അപ്പോൾ അതിനകത്തൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ഒരു പാടത്തിൻ്റെയൊക്കെ ഫോട്ടോ ഞങ്ങൾ കല്യാണത്തിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ട് വന്നപ്പം ഞങ്ങൾ എടുത്ത ഞാനൊരു ഫോട്ടോ ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും നല്ല ഒരു ആഘോഷത്തോടു കൂടി വിളവെടുപ്പൊക്കെ ഇങ്ങനെ വലിയൊരു ആഘോഷത്തോടു കൂടിയല്ലേ ആ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലൊരു എന്താണ് ഒരു പ്രതീതിയാണ്, നമുക്കൊരു വൈബാണ് സത്യം പറഞ്ഞാൽ, അങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ അതൊക്കെ നമുക്കിപ്പം ഭയങ്കര ഒരു ഓർമ്മ മാത്രമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ പത്തായമൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് നെല്ലില്ലല്ലോ, അപ്പോൾ അതനുസരിച്ച് നശിച്ചു പോകുമല്ലോ. അപ്പോൾ നമ്മൾ അതേ കരിക്കൊക്കെ അടർത്തി അവിടെ മൊത്തം പോച്ചയും പുല്ലും എല്ലാം കയറി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ വലിയൊരു, കഴിഞ്ഞ വർഷമൊക്കെ പിന്നെ ചീനിയെങ്കിലും നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീനി ഇപ്പം നടാൻ പറ്റില്ല. അപ്പോൾ ഈ പന്നിയുടെ ശല്യം കാരണം ഇപ്പോൾ അതും പറ്റില്ല. അപ്പോൾ ആകെ ഒരു പ്രശ്നമാണ്, നമുക്കൊന്നും കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണിപ്പോൾ നിലവിൽ. അപ്പോൾ ദേ ഞങ്ങൾ ഇതെല്ലാം എടുത്തുകൊണ്ട് ഇനിയിപ്പം വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ദേ ചേട്ടന് അതൊക്കെ ചുമന്ന് ഇതാ കൊണ്ടുപോവുകയാണ് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു മടിയില്ല കേട്ടോ. ചില ആൾക്കാർക്ക് ഭയങ്കര എന്താണ് ഒരു ഭയങ്കര സ്റ്റാറ്റസ്, ഭയങ്കര ഒരു നാണക്കേട് കണക്കൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ. പക്ഷെ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ചേട്ടന് ഉച്ചയ്ക്ക് തിരിച്ച് ചെന്നൈയിലേക്ക് പോകണം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്യാഞ്ഞത്. പിന്നെ ദപ്പൂട്ടന് കമ്മണിയൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ വന്നിട്ട് ഞങ്ങൾ കമണി മോക്കൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുതേ. ടാറ്റാ.